പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ കൂപ്പി പിടിക്കാം, കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. മക്കളെ, എത്രമാത്രം നന്ദി പറഞ്ഞാലും തീരാത്തത്ര അനുഗ്രഹങ്ങൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടില്ലേ? ഒന്നാലോചിച്ച് നോക്കിയേ. ഒരു വിധത്തിൽ പറഞ്ഞ നമ്മൾ ജീവിച്ചിരിക്കുന്നത് പോലും ദൈവത്തിൻ്റെ വലിയ കരുണയല്ലേ? നമ്മുടെ സമപ്രായത്തിലുള്ള എത്രയോ പേര് മൺമറഞ്ഞു പോയി. നാം ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കർത്താവിനെ ആരാധിക്കാൻ എനിക്ക് പറ്റുന്നൊരു സാഹചര്യത്തിലാണ് ഞാനിന്നെങ്കിൽ മക്കളെ, ദൈവത്തിൻ്റെ കരുണയല്ലേ? നിരന്തരം ഈ ജീവിതത്തെ ഓർത്ത് നന്ദി പറയാൻ നമ്മൾ പഠിക്കണം. നമ്മൾ ഇന്നലകളിൽ ജാഗ്രത പാലിക്കാതിരുന്നപ്പോഴും, നമ്മൾ ഇന്നലകളിൽ പാപം ചെയ്ത് ദൈവത്തിൽ നകന്നപ്പോഴും ദൈവം നമ്മളെ പൊതിഞ്ഞു പിടിച്ചില്ലേ? തീർച്ചയായിട്ടും തമ്പുരാൻ നമ്മളെ പൊതിഞ്ഞു പിടിച്ചു. അതുപോലെ സങ്കടങ്ങളുടെയും വേദനകളുടെയും രാത്രിയുടെ യാമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇന്നലകളിൽ കടന്നുപോയപ്പോൾ ദൈവം തൻ്റെ ആത്മാവിനാൽ നമ്മളെ ബലപ്പെടുത്തിയില്ലേ? എത്രയോ പേരിലൂടെ, എത്രയോ ജീവിതങ്ങളിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് വേണ്ടി സംസാരിച്ചു. ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് വേണ്ടി പ്രവർത്തിച്ചു. നമ്മുടെ എന്തെങ്കിലും യോഗ്യത കൊണ്ടാണോ? പറ, അല്ലല്ലോ മക്കളെ, ദൈവത്തിൻ്റെ കരുണയല്ലേ ഇത്? കരുണ എന്തോരം ലഭിച്ചവരാ നമ്മൾ. അങ്ങനെ നോക്കുമ്പോൾ എത്രമാത്രം ദൈവത്തിൻ്റെ കരുണ സ്വന്തമാക്കിയവരാ നമ്മൾ. എന്തെങ്കിലും യോഗ്യത നമുക്കുണ്ടോ? റോമ 5:8 അതല്ലേ പറയുന്നേ, നാം പാപികളായിരുന്നിട്ടും കർത്താവിൻ്റെ സ്നേഹത്തിനൊരു യോഗ്യതയില്ലാതിരുന്നിട്ടും അവൻ നമ്മെ യോഗ്യരാക്കി. അവൻ നമ്മെ യോഗ്യരാക്കി എന്നാ വചനം പറയുന്നത്. എങ്ങനെ യോഗ്യരാക്കിയേ? സ്വപുത്രനെ ഭൂമിയിലേക്ക് അയച്ചിട്ട് അവനെ കുരിശുമരണത്തിന് വിട്ടുകൊടുത്ത് അങ്ങനെ പിതാവായ ദൈവം എന്നെയും നിങ്ങളെയും അവന്റെ മക്കളാക്കി ഉയർത്തി. ദൈവമേ, പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുക്കേണ്ടിയിരുന്ന ഞങ്ങളെ ആ പാപത്തിന്റെ ശിക്ഷയിൽ നിന്നും കാൽവരി യാഗത്തിലൂടെ ഞങ്ങളെ ഒഴിവാക്കി. ദൈവത്തിന്റെ വലിയ കരുണയല്ലേ മക്കളെ? പക്ഷെ നമ്മൾ ഇന്നും പാപം ചെയ്ത് കർത്താവിനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഇന്നും പാപം ചെയ്ത് കർത്താവിനെ കുരിശിൽ തറച്ചുകൊണ്ടിരിക്കുക. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, നീ ഇന്നോളം ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. മക്കളെ, ഹൃദയം കൊണ്ട് നന്ദി പറ. ദൈവം നടത്തിയ വഴികൾ.
ദൈവം ചേർത്ത് വെച്ച ദൈവാനുഗ്രഹത്തിന്റെ അനുഭവങ്ങൾ, ദൈവം കൈപിടിച്ച് നടത്തിയ ജീവിതത്തിന്റെ ഇന്നലകൾ. ഈശോയേ, എല്ലാ നന്മകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാറ്റിനെയും ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. നീ ഞങ്ങളെ സംരക്ഷിച്ച് വഴി നടത്തിയ, നൽകിയ സംരക്ഷണത്തിന്, പരിപാലനത്തിന് ഒക്കെ നന്ദി പറയുന്നു കർത്താവേ. ഇടറാതെ വീഴാതെ കാത്തതിന് ഒക്കെ നന്ദി പറയുന്നു. സ്നേഹിക്കാനുള്ള കൃപ തന്നതിന് തമ്പുരാന് നന്ദി പറയുന്നു. ഈശോയെ, നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. ദൈവത്തിന് ഈ മണിക്കൂറിനെ ഓർത്ത് നന്ദി പറയാം. നിങ്ങളുടേതായ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും അൾത്താരയിൽ സമർപ്പിക്കട്ടെ. ഇതാ ഈശോ മക്കളെ നിങ്ങളെ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്. കർത്താവിൻ്റെ വലിയ ആശീർവാദം, കൃപ നമ്മുടെ മേൽ കടന്നു വരാൻ ആഗ്രഹിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.